വേദനിക്കുന്നു, നോവുന്നു എന്നും പറഞ്ഞ കുട്ടി പടഞ്ഞ് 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 കരയുന്നു. ആ സമയത്ത് അവർ കോറിയുണ്ടാക്കിയ മുറിവിൽ ടോയ്ലറ്റ് ലോഷൻ കൊണ്ടുവന്ന് തേച്ച് ആ കുട്ടിക്ക് നീറ്റലും വേദനയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെയും ആ കുട്ടി കരയുമ്പോ ആ കുട്ടിയുടെ വായിലേക്ക് ടോയ്ലറ്റ് ലോഷൻ ഒഴിച്ചു കൊടുക്കുകയാണ് ഈ സീനിയർ വിദ്യാർത്ഥികൾ. ഇവർ നേഴ്സിംഗ് പഠിക്കുന്നവരാണ്. മനുഷ്യന്റെ വേദന ഒപ്പാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യേണ്ടവരാണ്. എന്തുകൊണ്ടാണ് മനുഷ്യൻ ഈ വിധത്തിലേക്ക് രാക്ഷസരായി മാറുന്നത്? വിദ്യാർത്ഥിത്വം കലാപത്തിന്റെ കാലമായി മാറുന്നത് എന്തുകൊണ്ടാണ്? അധ്യാപകർക്ക് മനസ്സമാധാനത്തോടുകൂടെ ജോലി ചെയ്യാൻ കഴിയാത്ത വിധം നമ്മുടെ ക്യാമ്പസുകൾ തെരുവുകളെ പോലെ അക്രമാസക്തമാകുന്നത് എന്തുകൊണ്ടാണ്? ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ മക്കൾ പ്രകോപിതരാകുന്നത് എന്തുകൊണ്ടാണ്? ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന നാടാണ് നമ്മുടെ കേരളം. വിദ്യാഭ്യാസ രംഗത്ത് വളരെ പിറകിൽ നിൽക്കുന്ന ബീഹാറുകാരൻ, അതിലേറെ പിറകിൽ നിൽക്കുന്ന ബംഗാളുകാരൻ, ഇതുവരെയും കരണ്ടെത്താത്ത നിരവധിയായ നാട്ട് രാജ്യങ്ങളുള്ള ഇത്തരം സ്റ്റേറ്റുകളിലുള്ള ആളുകൾ ആത്മഹത്യ ചെയ്യുന്നതിനേക്കാൾ നാലിരട്ടി വിദ്യാഭ്യാസ രംഗത്ത് ഉന്നതരാകുന്ന, എല്ലാ ഭൗതിക സൗകര്യങ്ങളുമുള്ള ആശുപത്രികൾ നിറയെ നിറയെ കണ്ടുവരുന്ന നല്ല റോഡുകളും പട്ടണങ്ങളുമുള്ള കേരളക്കാർ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. നാലിരട്ടിയിലധികം. എന്തുകൊണ്ട്? മലയാളികൾ ഇങ്ങനെ മരിക്കണമോ എന്നൊരു പുസ്തകമുണ്ട്. മുൻ പോലീസ് ഓഫീസറാവുന്ന സിബി മാത്യു അദ്ദേഹം കേരളത്തിന്റെ ആത്മഹത്യാ കണക്കുകൾ പറയുന്നിടത്ത് എന്തുകൊണ്ട് കേരളം ഇവ്വിധം മാരകമായ ആത്മഹത്യാ മുനമ്പായി മാറുന്നു എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. മദ്യത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. സിനിമകളുണ്ടാക്കുന്ന സ്വാധീനത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പല്ലെന്ന് അദ്ദേഹം ഒരു ഹെഡിങ് തന്നെയും ആ പുസ്തകത്തിൽ സംവിധാനിക്കുന്നുണ്ട്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പല്ല എന്നാണ് അദ്ദേഹം ഇത് സംബന്ധമായ ചർച്ചകൾ നടത്തുന്ന അധ്യായത്തിന് ടൈറ്റിൽ കൊടുക്കുന്നത്. അദ്ദേഹം പറയുന്നത് കുറെയൊക്കെ മതം പാലിക്കുന്നത് കൊണ്ട് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ആത്മഹത്യ വളരെ കുറവാണെന്നാണ്. ലോകത്തുടനീളം നമ്മൾ പരിശോധിക്കുക, ആത്മഹത്യ വളരെ കുറവാണ് മുസ്ലിം സൊസൈറ്റിയിൽ, വളരെ കുറവ്. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ എന്നും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സ്കാൻഡിനേവിയൻ നാടുകളുണ്ട്, സ്വീഡനും നോർവേയും ഡെൻമാർക്കും ഒക്കെ. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ അവരായിരിക്കും എന്നും മുന്നിൽ. പക്ഷേ ലോകത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് അവിടെയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് അവിടെയാണ്. അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാകുന്ന ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെ കുറിച്ച് പോലും ഭൗതികമായി ധാരാളം പഠിച്ചിട്ടും നമ്മുടെ മക്കൾക്ക് അറിവ് ലഭിക്കാതെ വരുന്നു. അതുകൊണ്ടാണ് മാതാവ് ഫോൺ മേടിച്ചു വെച്ച ഒരൊറ്റ കാരണത്താൽ 14-കാരൻ ടോയ്ലറ്റിൽ കയറിയിട്ട് ആത്മഹത്യ ചെയ്യുന്നത്. അതുകൊണ്ടാണ് 9ാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മൾ കേൾക്കുന്നത്. എന്തിനധികം 6 വയസ്സുള്ള കുട്ടി ആത്മഹത്യ ചെയ്ത കേരളത്തിലാണ് നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആധുനിക വിദ്യാർത്ഥിത്വം എങ്ങോട്ട് പോകുന്നു എന്നതിന്റെ ചില ദുഃഖകരമായ സൂചനകളാണ് ഞാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അധാർമിക വശങ്ങളെ കുറിച്ച് പറയാൻ ഈ വേദി അത്രമേൽ പര്യാപ്തമല്ലെന്ന് എനിക്ക് തോന്നുകയാണ്. കണ്ണൂരിലാണ് ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്, കാസർഗോഡ് ജില്ലയുടെ തൊട്ടടുത്ത്. സ്വന്തം മകനാകുന്ന 14-കാരനെ കൊണ്ട് ഗർഭിണിയായ ഒരു ഉമ്മ ജീവിക്കുന്നുണ്ട് കാസർഗോഡ്. സ്വന്തം മകനാകുന്ന 14-കാരനെ കൊണ്ട് വളരെ വിശുദ്ധയാണ് ആ ഉമ്മ എന്ന് സർട്ടിഫൈ ചെയ്യുന്നത് അവരുടെ അമ്മായി അമ്മയാണ്. പൊതുവെ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മരുമോളെ ശത്രുപക്ഷത്ത് നിർത്തേണ്ടയാണ്. പക്ഷെ അവര് പറയുന്നു, എന്റെ മരുമോൾ ശുദ്ധയാണ്, അവളിവിടുന്ന് പോയിട്ടില്ല, അവള് വേറെ എങ്ങോട്ടും വൃത്തികേടിന് പോകാറില്ല, ഞാനും അവളുമല്ലാതെ ഈ വീട്ടിലേക്ക് ആരും കയറി വന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? ആ കുടുംബത്തിൽ തന്നെ ഒരു പോലീസ് ഓഫീസർ സ്വകാര്യമായി അതൊന്ന് അന്വേഷിച്ചു. ഒടുവിലാണ് സ്വന്തം മകനാകുന്ന 14-കാരനിലേക്ക് കാര്യങ്ങളെത്തുന്നത്. പല ദിവസങ്ങളിലും ഉമ്മ ലാസ്റ്റ് കുടിക്കുന്ന വെള്ളത്തിൽ അവൻ മയക്കുന്ന പൊടിയിട്ട് വെക്കും. അത് കുടിക്കുന്ന ഉമ്മ ബോധമില്ലാതെ ഉറങ്ങും. ആ സമയത്ത് അവൻ കാര്യസാധ്യത്തിന് സ്വന്തം മാതാവിനെ തന്നെ ഉപയോഗപ്പെടുത്തും. അതിനിടയ്ക്ക് എപ്പോഴോ ആ ഉമ്മക്ക് ഇവനാൽ ഗർഭം ധരിക്കേണ്ടി വന്നു. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ കാരണങ്ങളിലേക്ക് നമ്മൾ പോകണം. കുറച്ച് കൂടുതൽ ടൈം എടുക്കേണ്ടി വരും. സിനിമ തന്നെ പ്രധാനപ്പെട്ട വില്ലൻ. സിനിമ തന്നെ പ്രധാനപ്പെട്ട വില്ലൻ. ആരൊക്കെ സിനിമ പഴയതുപോലെ ഇപ്പൊ ഹറാമല്ല എന്നൊക്കെ പറയുന്ന ചില മുസ്ലിം സെലിബ്രിറ്റികളെ കാണാം. പഴയതുപോലെ സിനിമ ഹറാമല്ല ഇപ്പോഴും. ആരാ അവർക്ക് സിനിമ ഹലാല എന്നുള്ള ആയത്തിറക്കി കൊടുത്തു? ഏത് പ്രവാചകന്റെ വചനം കൊണ്ടാണ് അവർ അങ്ങനെ ഒരു തെളിവെടുക്കുന്നത്? CH മുസ്തഫയെ പോലെയുള്ള മുഅ്മിനീങ്ങളുടെ വിശ്വാസം തകർക്കാൻ വേണ്ടി മാത്രം ദുർവ്യാഖ്യാനങ്ങളുമായി ജീവിക്കുന്ന ഒരു മൗലവിയുണ്ട്. നിങ്ങളുടെ തലശ്ശേരിക്കാരനാണ് അയാൾ. അടിസ്ഥാനപരമായിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കാരനായിരുന്നു. മൂത്ത് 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 വന്ന അയാൾ CH മുസ്തഫയായി. അതിനിടയ്ക്ക് കുറെ കാലം ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളിൽ ആകൃഷ്ടനായി. 7 വർഷത്തോളം വർക്കലയിലെ ശിവഗിരിയിൽ അയാൾ താമസിച്ചു. സ്വാമിയെ പോലെ ജീവിച്ചു. കാഷായ വസ്ത്രം ധരിച്ച് കാഷായ പുതപ്പൂട്ടിട്ട് അയാൾ ജീവിച്ചു. അതിനിടയ്ക്ക് എങ്ങനെയോ സർവമത സത്യവാദിയായി. അയാളുടെ ഭാര്യ അയാളെ ഡൈവേഴ്സ് ചെയ്യാനുള്ള കേസ് നടത്തിയ തലശ്ശേരി കോടതിയിലാണ്. ഇനി അയാളുമായി ബന്ധം തുടരാൻ പാടില്ലെന്ന് ആ പെണ്ണ് ശക്തമായി വാദിച്ചു. ആ മനുഷ്യന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പരിപാടി എന്താന്ന് വെച്ചാൽ കോഴിക്കോട് കുറ്റിച്ചിറ ഭാഗത്ത് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു സംവിധാനം വാടകയ്ക്കെടുത്തിട്ട് അവിടെ വെച്ച് ഇടക്കിടക്ക് ഖുതുബ ഇറക്കുന്നു. ഇസ്ലാമിന്റെ സ്ഥിരപ്പെട്ട വിശ്വാസ കാര്യങ്ങളെപ്പോലും ശക്തമായി ചോദ്യം ചെയ്ത് വിശ്വാസികൾക്കിടയിൽ അനർത്ഥങ്ങളും അബദ്ധ വിശ്വാസങ്ങളും പരത്തിക്കൊണ്ടേയിരിക്കുന്നു. ആ മനുഷ്യൻ ഈടെ ഇറക്കിയ ഒരു ക്ലിപ്പിന്റെ ഭാഗമാണ് ഞാൻ സൂചിപ്പിച്ചത്. സിനിമ ഹറാമൊന്നുമല്ല, അത് വളരെ നല്ല സംഗതിയാണ്. സിനിമ ഹറാമല്ല.
എന്ന് നമ്മൾ ഉറക്കെ പറയുക. എന്നിട്ട് ദൃശ്യം മോഡൽ എന്ന് ഇന്നുപോലും വന്ന വൃത്തികെട്ട വാർത്തയെ കുറിച്ചൊന്ന് നമ്മൾ വിലയിരുത്തുക. ഒന്നല്ല, നിരവധി കൊലപാതകങ്ങൾ ആ ഒരു സിനിമയ്ക്ക് ശേഷം നമ്മുടെ കേരളത്തിൽ നടന്നു. ഇതാർക്കും നിഷേധിക്കാൻ പറ്റില്ല. എൻ്റെ ഒരു അന്വേഷണമോ എൻ്റെ ഒരു ഗവേഷണ ഫലമോ ഒന്നുമല്ല ഇത്. ഞാൻ പറഞ്ഞല്ലോ, വെറുതെ ഒന്ന് സെർച്ച് ചെയ്യുക, ഏതെങ്കിലും ഒരു സെർച്ചിങ് എഞ്ചിൻ എടുത്തിട്ട് ദൃശ്യം മോഡലിൽ നിന്ന് കൃത്യമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ സിനിമയുടെ ദുസ്വാധീനം എത്രയായിരുന്നു. അത് മാത്രമാണ് നമ്മുടെ മക്കൾ അനുകരിച്ചു കൊണ്ടിരിക്കുന്നത് സിനിമാ നടന്മാരെയാണ്. അവർക്ക് പഠനത്തെക്കാൾ പ്രധാനം ഇത്തരം ആളുകളോടുള്ള ഈ അനുകരണങ്ങളാണ്. മുടി ഒരു നിലക്കും അംഗീകരിക്കാൻ പറ്റാത്ത വിധം വളർത്തിക്കൊണ്ടുവന്നപ്പോ ചില കുട്ടികളെ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂൾ 12 പേരെ പുറത്താക്കിയത് ഈ വർഷാരംഭത്തിൽ വലിയ വിവാദമുണ്ടായി. വിദ്യാഭ്യാസ വർഷാരംഭത്തിൽ. പഠനം എങ്ങനെയെന്നതല്ല പ്രധാനം, ഇത്തരം ആളുകൾ അനുകരിച്ചു കൊണ്ടിരിക്കണം, അവരുടെ ഡ്രസ് കോഡ് സ്വീകരിക്കണം. നമ്മുടെ സ്ത്രീ ജനങ്ങളൊക്കെ അനുകരിച്ച് അനുകരിച്ചു പോയി അവസാനം ഒരു ചെറിയ നിക്കറിൽ പുറത്തിറങ്ങാൻ മാത്രം എവിടെയോ നിന്നോ അവർ തന്റെ ഇടം വീണ്ടെടുക്കുന്നു. അത് തന്നെ അങ്ങിങ്ങായിട്ട് പിന്നി കീറിക്കൊണ്ടിരിക്കുന്നു. വസ്തുതയെക്കുറിച്ച് പറയുമ്പോ അതേതോ ഒരു സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയെന്നൊന്നും പറയുന്നതിന് യാതൊരു അർത്ഥമില്ല. ഇത് എവിടെ നിന്ന് അവർക്ക് അനുകരിക്കാൻ കിട്ടുന്നു? എങ്ങനെയാണ് കൂടുതൽ കൂടുതലായി മയക്കുമരുന്നിലേക്ക് നമ്മുടെ വിദ്യാർത്ഥിത്വം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? ഒരു ക്യാമ്പസിൽ നിന്നാണ് ആധുനികമായ ഇലക്ട്രിക് ത്രാസും 2 കിലോയിലേറെ ഹൈബ്രിഡ് കഞ്ചാവും പിടിക്കപ്പെടുന്നത്. എന്തിനാണ് ത്രാസ്? ആ ക്യാമ്പസിലെ ആവശ്യക്കാർക്ക് മൊത്തം അത് വിതരണം ചെയ്യാൻ വേണ്ടി. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളാണ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആധുനിക വിദ്യാർത്ഥികൾ ആരാണെന്നും ഏത് രീതിയിലാണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും സഭ്യമായ ഭാഷയിൽ സൂചിപ്പിക്കുകയാണ് ഞാൻ. ഇതിന്റെ അപ്പുറം പറയാൻ എനിക്ക് വയ്യ. എറണാകുളത്തൊരു ബ്ലോഗർ മലബാർ മേഖലയിൽ നിന്ന് പഠിക്കാനെന്നും പറഞ്ഞ് ഞങ്ങളുടെ നാട്ടിലേക്ക് വരുന്ന ഈ പെമ്പിള്ളാരെ കൊണ്ടും മാമ്പിള്ളാരെ കൊണ്ടും കുടുംബവുമായി പുറത്തിറങ്ങാൻ കഴിയാത്ത ദുരവസ്ഥയുണ്ടെന്ന് ബ്ലോഗ് ചെയ്തത് നിങ്ങൾ മറക്കരുത്. കുടുംബമായിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അവർ ഈ തെരുവോരങ്ങളിൽ വെച്ചും ടീഷാളുകളിൽ വെച്ചും കോഫി ഹൗസുകളിൽ വെച്ചും നടത്തുന്ന വൃത്തികേടുകൾ കാരണം, പരസ്യമായ, വളരെ പരസ്യമായ വൃത്തികേടുകൾ കാരണം മക്കളുടെയും ഭാര്യയുടെയും കൈപ്പിടിച്ച് അങ്ങാടിയിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ലെന്ന് അവിടെയുള്ള ഒരു ബ്ലോഗർ പരിഭവം പറയുന്നുണ്ട്. ഞാൻ ആ ഒരു രീതിയിലേക്ക് കടക്കണില്ല. ബാംഗ്ലൂരിലെ ജീവിതത്തെക്കുറിച്ച്, മൈസൂരിലെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ കൊച്ചിയിലെ ജീവിതത്തെക്കുറിച്ച്. വിദ്യാർത്ഥിത്വം ആഘോഷിക്കാനുള്ളതാണെന്ന തീരുമാനത്തിലാണ് അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിനിടക്ക് മതം അവർക്കൊരു വിഷയമേ ആവുന്നില്ല. മാതാവും പിതാവും അവരുടെ മോഹങ്ങളും താല്പര്യങ്ങളും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിഷയമേ അല്ല. അവർക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കണം. അവരുടെ കൂട്ടുകാരോടൊപ്പം പരമാവധിക്കപ്പുറം ആടണം, പാടണം, രാപ്പാടികളാവണം.
ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമേ അല്ല എന്നതാണ് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ദുരന്തം. ഗ്രാമഗ്രാമങ്ങളിലേക്ക് മയക്കുമരുന്നിന്റെ നീരാളിപ്പിടുത്തം കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ വളരെ പ്രസിദ്ധമായ ഒരു ഡി അഡിക്ഷൻ സെന്റർ ഉണ്ട് തിരൂരിൽ പ്രവർത്തിക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഡോക്ടർ ഈയിടെ ഒരു പ്രഭാഷണം നടത്തിയത് കൂടുതലായി മയക്കുമരുന്നിലേക്ക് ഈയിടെയായി കയറി വരുന്നത് സ്ത്രീജനങ്ങളും യുവതികളും വിദ്യാർത്ഥിനികളുമാണ് എന്നാണ്. ആണുങ്ങൾ പഴച്ചാൽ ഒരു പരിധിവരെ അത് പരിഹരിക്കാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ കുടുംബത്തെ അത് അങ്ങനെ അങ്ങോട്ട് സ്വാധീനിക്കില്ലായിരിക്കും. നേരെ മറിച്ച് മക്കൾ എങ്ങനെ വളരണമെന്ന് നിർണ്ണയിക്കേണ്ട മാതാക്കൾ, അവരുടെ ജ്യേഷ്ഠത്തിമാർ, വീട്ടിലുള്ള സ്ത്രീജനങ്ങൾ, അവർ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അഡിക്റ്റുകളായാൽ ഈ സമൂഹം തലകുത്തനെ നിൽക്കുന്ന കാലം വിദൂരത്തല്ലെന്ന് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷിതാക്കൾ ഉറച്ചു വിശ്വസിക്കണം. ഭർത്താവ് പഴച്ചാൽ പോലും അവരെ നന്നാക്കി എടുക്കേണ്ടവരാണ് ഭാര്യമാർ. അവർ തന്നെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ആളുകളായാലോ? സ്ത്രീകൾ ജനങ്ങൾക്ക് ധാരാളമായി ഉപയോഗിക്കുന്നത് സ്റ്റാമ്പ് സൈസിലുള്ള മയക്കുമരുന്നുകളാണ്. അവരുടെ നാക്കിന്റെ അടിയിൽ, അവരുടെ ചുണ്ടിന്റെ ഉൾഭാഗത്ത്, സോഫ്റ്റായ ശരീരഭാഗങ്ങളിൽ ബ്ലേഡ് ഉപയോഗിച്ച് മുറിവുണ്ടാക്കുന്നു. 40 മണിക്കൂർ വരെയും അവർ മയക്കുമരുന്നിന്റെ ലോകത്ത് സ്വപ്നം കണ്ട് ജീവിക്കുന്നു. വിദ്യാർത്ഥിനികളിൽ വനിതാ ടീച്ചർക്ക് പോലും പരിശോധിക്കാൻ പറ്റാത്ത അത്ര സ്വകാര്യ ഇടങ്ങളിൽ ബ്ലേഡ് കൊണ്ട് മുറിപ്പെടുത്തി അവിടെ സ്റ്റിക്കറൊട്ടിച്ച് സ്വപ്നലോകത്ത് മയക്കുമരുന്നിന്റെ സ്വാധീനത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് പല പല പെൺകുട്ടികളും. ഇത് ഒറ്റപ്പെട്ടൊരു വാർത്തയേ അല്ല. ഒരൊറ്റ പ്രാവശ്യം MDMA പോലെയുള്ള രാസമയക്കുമരുന്നുകൾ നമ്മുടെ മക്കളുടെ മൂക്കിലെത്തിക്കഴിഞ്ഞാൽ അവർ അതിന്റെ അഡിക്റ്റായി എന്നതാണ് ശാസ്ത്രീയ പഠനങ്ങൾ. ഒരൊറ്റ പ്രാവശ്യം ഒരു ടൂറിനിടയിൽ, ടൂർ പോകുന്നതിനിടയിൽ മിന്നാമിന്നി ലൈറ്റിട്ട് പടപടാ മ്യൂസിക്കുള്ള പാട്ടും വെച്ച് ജോഡി തിരിഞ്ഞ് ബസ്സിൽ നമ്മുടെ മക്കളിങ്ങനെ ഡാൻസ് കളിക്കുന്നത് കാണാം. ഈ ഡാൻസിനിടയിൽ MDMAയുടെ വിതരണക്കാരനാവുന്ന വിദ്യാർത്ഥി പഞ്ചസാരയേക്കാൾ ചെറിയ തരികളുള്ള സാധനം 4ഓ 5ഓ തരികൾ അവന്റെ കയ്യിലോ വിരലിലോ അമർത്തി വെച്ച് നമ്മുടെ മക്കളിലെ മൂക്കിലൂടെ ഒന്ന് ഉരസിയെടുത്താൽ, എന്നെ കേൾക്കുന്ന വിദ്യാർത്ഥികൾ വളരെയേറെ ആത്മാർത്ഥതയോടുകൂടെ കേൾക്കണം. അതിന്റെ പ്രത്യേകമായൊരു സ്മെല്ലില്ല ഈ സാധനത്തിന്, കളറില്ല, ടേസ്റ്റ് ഇല്ല, എങ്ങനെയും കുട്ടികൾക്ക് നൽകാൻ പറ്റും. ഏതോ ഒരാളുടെ കൈ മൂക്കിൽ തട്ടിയെന്ന് മാത്രമേ വിചാരിക്കുള്ളൂ. പ്രത്യേകിച്ച് ഒരു മണമില്ലാത്തത് കൊണ്ട് അവർക്കിത് അനുഭവപ്പെടുകയേയില്ല. ഒരൊറ്റ യാത്ര കൊണ്ട് നമ്മുടെ മക്കൾ നമ്മുടേതല്ലാതായി തീരും. കൃത്യം 24 മണിക്കൂറാകുമ്പോഴേക്ക് അവർ വയലന്റ് ആകും. ഈ സാധനം കിട്ടണില്ലെങ്കിൽ അവർ അടുത്തുള്ളവരെ ആക്രമിക്കും, തല ചുമരിലിടിക്കും. എന്നിട്ട് തലയിൽ നിന്ന് നെറ്റിയിൽ നിന്ന് ബ്ലഡ് ഒഴുകുമ്പോ അത് നക്കി നക്കി അവർ സ്വന്തമായിട്ട് തന്നെ കുടിച്ചുകൊണ്ടിരിക്കും.
ഒരൊറ്റ പ്രാവശ്യം വളാഞ്ചേരിക്കാരനാവുന്ന ഒരു ചെറുപ്പക്കാരൻ കോഴിക്കോട് കടപ്പുറം കാണാൻ വരുന്നുണ്ട്. അങ്ങ് അകലേക്കൊന്നും പോയിട്ടില്ല അയാൾ, കാശ്മീരിലെത്തിയിട്ടില്ല, മണാലിയിൽ ഇറങ്ങിയിട്ടില്ല. വളാഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് വരെ മാത്രം അയാൾ വന്നു കൂട്ടുകാരോടൊപ്പം. അങ്ങനെ കടപ്പുറത്ത് കാറ്റുവെച്ച് തിരമാലകൾ എണ്ണിയിരിക്കുമ്പോഴാണ് അവരിൽപ്പെട്ട ഒരാൾ ഈ MDMA ഒന്ന് ഉപയോഗിക്കണമെന്ന് ഈ ചെറുപ്പക്കാരനെ നിർബന്ധിപ്പിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആ ചെറുപ്പക്കാരൻ വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന പ്രത്യേകമായൊരു പുതിയ ട്രെൻഡാണ് ഏതാനും കുട്ടികൾ ചേർന്നിട്ട് കട്ട സുഹൃത്ത് ഗ്രൂപ്പ് നിർമ്മിക്കുക എന്നത്. ഏതാനും കുട്ടികൾ ചേർന്നിട്ട് കട്ട ഗ്രൂപ്പ് രൂപീകരിക്കും. അവർക്ക് പരസ്പരം ഒരേ ആദർശമായിരിക്കും. അവരിൽ എല്ലാവരും ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു കളിക്കാരന്റെ ഫാനായിരിക്കും. ഏതെങ്കിലും ഒരു സിനിമാ നടന്റെ സിനിമ ഇറങ്ങുമ്പോ അത് അഭിനന്ദിക്കാനും മറ്റവന്റേത് ഇറങ്ങുമ്പോ കൂക്കി തോൽപ്പിക്കാനുമുള്ളവരായിരിക്കും. അപ്പോ ഒരാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ എല്ലാവരും ഉപയോഗിക്കലാണ് ആ ഫാൻസിന്റെ, ആ ഫ്രണ്ട്സിന്റെ രീതി. അതുകൊണ്ട് വല്ലാതെയൊന്നും വേണ്ട എന്ന് പറയാൻ ഈ ചെറുപ്പക്കാരന് സാധിച്ചില്ലത്രേ. അവനും ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചു. എന്നെ കേൾക്കുന്ന വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അറിയേണ്ട പ്രത്യേകമായൊരു കാര്യം, യെസ് പറയൽ മാത്രമല്ല ജീവിതം എന്ന്. യെസ് എന്ന് പറയൽ മാത്രമല്ല ജീവിതം. നമ്മുടെ കേരളത്തിൽ മാതൃഭൂമി ഇറക്കിയ ഒരു പുസ്തകമുണ്ട്. അതിന്റെ പേര് ജീവിത വിജയത്തിന് നോ പറയുക എന്നാണ്. ജീവിത വിജയത്തിന് നോ പറയണം. ചില സന്ദർഭങ്ങളിൽ നോ പറയാൻ ധീരത കാണിക്കേണ്ടി വരും. കോഴിക്കോട് കടപ്പുറത്ത് തിരമാലകൾ എണ്ണി നിൽക്കുന്ന വളാഞ്ചേരിക്കാരൻ ചെറുപ്പക്കാരന്റെ മുന്നിലേക്ക് അവന്റെ ഒരു കൂട്ടുകാരൻ MDMA-യുമായി വരുമ്പോ എനിക്ക് വേണ്ടെന്ന് കർക്കശത്തോടുകൂടെ പറയാൻ കഴിയേണ്ടി വരും ജീവിത വിജയത്തിന്. ഇസ്ലാം അതാണല്ലോ നമ്മൾ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വെള്ളം കുടിക്കാം, ഭക്ഷണം കഴിക്കാം, തിരിഞ്ഞു നോക്കാം, ചാടിക്കളിക്കാം, വർത്താനം പറയാം, ഇതൊക്കെ നമുക്ക് പറ്റും നിസ്കാരത്തിലെത്തുവോളം. നിസ്കാരത്തിന് നമ്മൾ തക്ബീറത്തു തഹറും നടത്തിയാൽ, ആ തക്ബീറിന്റെ പേരെന്നെ തക്ബീറത്തുൽ ഇഹ്റാം തഹറും എന്നൊക്കെ. എന്താ അതിന്റെ അർത്ഥം? അതുവരെ അനുവദനീയമായിരുന്ന പല കാര്യങ്ങളും ഹറാമാക്കുന്ന തക്ബീറാണത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തിരിഞ്ഞു നോക്കായിരുന്നു നിസ്കാരത്തിലല്ലെങ്കിൽ, നിസ്കാരത്തിലായാൽ അത് പറ്റില്ല. ഇനി വെള്ളം കുടിക്കായിരുന്നു, ഭക്ഷണം കഴിക്കായിരുന്നു, വർത്തമാനം പറയായിരുന്നു, പൊട്ടിച്ചിരിക്കാമായിരുന്നു, ചാടിക്കളിക്കാമായിരുന്നു. പക്ഷെ നിസ്കാരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ അതൊന്നും പറ്റില്ല. മനുഷ്യനെ നിരന്തരമായി നോ പറയാൻ പരിശീലിപ്പിക്കുകയാണ് നിസ്കാരം. നോമ്പിന്റെ കാര്യം എടുത്തു, തുടർച്ചയായി 30 ദിവസം നോ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നല്ല ഭക്ഷണമുണ്ട് അടുക്കളയിൽ, ആരാരും കാണുകയുമില്ല. പക്ഷേ ആ പ്രലോഭനത്തെ വിശ്വാസി അതിജയിക്കുന്നു, നോ പറയുന്നു അവൻ.
മനോഹരിയായ ഭാര്യ കൂടെയുണ്ട്. റമദാനിന്റെ പകലിലും അവന് ലൈംഗികമായ താല്പര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ നോ പറയുന്നു, ആരെയും കണ്ടിട്ടല്ല. ആ വീട്ടിൽ അവർ സ്വന്തം ആയിട്ടും ആരാരും കാണില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും അവർ ജീവിതത്തിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ഒന്നും രണ്ടുമല്ല 30 ദിവസം സ്വന്തം ഭാര്യയെ പ്രാപിക്കാതെ അദ്ദേഹം മാറി നിൽക്കുന്നു, നോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിലെ ആരാധനകൾ തന്നെ മനുഷ്യനെ നോ പറയാൻ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹജ്ജിന്റെ കാര്യം ആലോചിച്ച് നോക്കൂ, ഒരു നഖം മുറിക്കാൻ പറ്റൂല. ഉംറയുടെ കാര്യത്തിൽ നോക്കൂ, ഇഹ്റാം കെട്ടുന്നതോടുകൂടെ ഉംറയിൽ പ്രവേശിക്കുന്നതോടുകൂടെ നഖം മുറിക്കാൻ പറ്റില്ല, നമ്മുടെ മുടി കൊഴിക്കാൻ പാടില്ല, നമ്മുടെ സ്വന്തം തലയിലേക്ക് ഒരു തട്ടമോ തൊപ്പിയോ വെക്കാൻ പോലും പറ്റില്ല, നമുക്ക് എണ്ണ തേക്കാൻ കഴിയില്ല. ഇഷ്ടം പോലെ അത്തറും സെന്റും സ്പ്രേയും നമ്മുടെ പെട്ടിയിൽ കാണും. ഒരു ശകലം പോലും ഉപയോഗിക്കാൻ നമുക്ക് സാധ്യമല്ല. ഇസ്ലാമിലെ ആരാധനകൾ മനുഷ്യനെ നോ പറയാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, യുവാക്കൾ, യുവതികൾ ജീവിതത്തിൽ പലപ്പോഴും നോ പറയേണ്ടി വരും. അത് സാധിക്കാതെ വരുമ്പോൾ വളാഞ്ചേരിയിലെ ചെറുപ്പക്കാരനെ പോലെ MDMAയുടെ അഡിക്റ്റ് ആകേണ്ടി വരും. ആ ചെറുപ്പക്കാരൻ അതിന്റെ അഡിക്റ്റായി.